മെമ്മോയ്ക്ക് മറുപടി മെമ്മോ. ചീഫ് സെക്രട്ടറിയോട് 7 ചോദ്യം ചോദിച്ച് എൻ പ്രശാന്ത്. പുതിയ തലത്തിലേക്ക് ഉയർന്ന് IAS ചേരിപ്പോര്. ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകാതെ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ച് എൻ പ്രശാന്ത് IAS. 7 കാര്യങ്ങൾക്ക് ചീഫ് സെക്രട്ടറി മറുപടി നൽകണമെന്നാണ് എൻ പ്രശാന്ത് ചോദിച്ചത്. ഇതിനുശേഷം ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകാമെന്ന് പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കെതിരെ ജയതിലകും ഗോപാലകൃഷ്ണനും പരാതി നൽകിയിട്ടില്ല. പിന്നെ സർക്കാർ എന്തിനാണ് സ്വന്തം നിലയ്ക്ക് മെമ്മോ നൽകുന്നത് എന്നതാണ് ആദ്യ ചോദ്യം. സസ്പെൻഡ് ചെയ്യുന്നതിനും ചാർജ് മെമ്മോ നൽകുന്നതിനും മുമ്പ് എന്തുകൊണ്ട് തന്റെ ഭാഗം കേട്ടില്ലെന്നും പ്രശാന്ത് ചോദിക്കുന്നു. ചാർജ് മെമ്മോകൾക്കൊപ്പം വെച്ച തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ട് ആരാണ് ശേഖരിച്ചത്, ഏത് ഉദ്യോഗസ്ഥനെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയത് എന്നടക്കമുള്ള ചോദ്യങ്ങളാണ് പ്രശാന്ത് ഉന്നയിച്ചത്. IAS ഉദ്യോഗസ്ഥനെ വിമർശിച്ചു എന്നും സസ്പെൻഷനിൽ ആയ ശേഷം മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയെന്നും കുറ്റപ്പെടുത്തിയാണ് ചീഫ് സെക്രട്ടറി പ്രശാന്തിന് ചാർജ് മെമ്മോ അയച്ചത്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകിന് നേരെയാണ് പ്രശാന്ത് പരസ്യ വിമർശനം ഉന്നയിച്ചത്. സംസ്ഥാനത്തെ 2 യുവ IAS ഉദ്യോഗസ്ഥരെയാണ് ആഴ്ചകൾക്ക് മുമ്പ് സർക്കാർ സസ്പെൻഡ് ചെയ്തത്. ഹിന്ദു IAS ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിന്റെ പേരിൽ കെ ഗോപാലകൃഷ്ണനെയും മുതിർന്ന ഉദ്യോഗസ്ഥരെ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ചതിന്റെ പേരിൽ എൻ പ്രശാന്തിനെയുമാണ് സസ്പെൻഡ് ചെയ്തത്. ഡിസംബർ 9-നാണ് എൻ പ്രശാന്തിന് മെമ്മോ ലഭിക്കുന്നത്. നിയമമനുസരിച്ച് മെമ്മോ ലഭിച്ച് 30 ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണം. എന്നാൽ മറുപടി നൽകുന്നതിനു പകരം 7 ചോദ്യങ്ങളടങ്ങിയ കത്താണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന് പ്രശാന്ത് നൽകിയിരിക്കുന്നത്. മുതിർന്ന IAS ഉദ്യോഗസ്ഥനെ അപമാനിച്ചതിലൂടെ പ്രശാന്ത് ഭരണ സംവിധാനത്തിന്റെ പ്രതിച്ഛായ തകർക്കാൻ ശ്രമിച്ചെന്നാണ് സസ്പെൻഷൻ ഉത്തരവിലെ പ്രധാന ആരോപണം.